ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വേണ്ടി സാർ. ഞാനിപ്പോഴത് palakkad മേഴ്സി കോളേജ് സമീപമുള്ള new brothers used car used bike ഷോറൂമിലാണ്. നമുക്ക് ഈ ഷോറൂമിനെ കുറിച്ച് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല, കാരണം ഒരുപാട് നമ്മൾ എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു പ്രത്യേകത വെച്ചാൽ മൈലേജ് ഉള്ള ഹൈ ക്വാളിറ്റി 2024 23 രജിസ്ട്രേഷനുള്ള നല്ല ക്വാളിറ്റി ഹൈ ക്വാളിറ്റി ബൈക്കുകൾ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? വിജയേട്ടാ, ഇത് എത്ര വർഷം ഈ Showroom ആരംഭിച്ചിട്ട്?
മറ്റേ സനോജ്, നമ്മുടെ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് 25 വർഷമായി.
25 വർഷം.
25-ാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മളെ കടയിൽ ഓഫറുണ്ട്. വാഹനം എടുക്കുന്നവർക്ക് പുതിയൊരു ഹെൽമെറ്റ് ഫ്രീ ആയി കൊടുക്കുന്നതാണ് ഈ ഒരു മാസം.
പിന്നെ അതേപോലെ ഓക്കെ, വണ്ടികൾ വില കുറച്ച് കൊടുക്കുന്നുണ്ടോ?
അത് വിലയൊന്നും കുറച്ച് കൊടുക്കാതെ പരമാവധി നമ്മുടെ അവിടെ മാത്രമേ വില കുറച്ച് കൊടുക്കുള്ളൂ.
അതെ അതെ, അറിയാം അറിയാം. കാരണം ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട്.
അതെ, കോണ്ടാക്ട്.
വിജയേട്ടൻ്റെ ആ വണ്ടി നമുക്കൊന്ന് കാണണം, അതേമാതിരി വീഡിയോസിൽ ഒരുപാട് ആൾക്കാർ കോൺടാക്ട് ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ 25 വർഷമായി ഷോറൂം തുടങ്ങിയിട്ട്.
25 വർഷമായി നമ്മുടെ സ്ഥാപനം തുടങ്ങിയിട്ട്.
അപ്പോൾ ആശംസകളോടെ നമ്മളെന്താ വണ്ടികളിൻ്റെ ഓഫറുകൾ? Helmet free, Free.
Helmet free.
പിന്നെ നമ്മൾ ഫ്രീ മാർച്ച് 31 വരെ ഹെൽമെറ്റ് ഫ്രീ, ഇതന്നെ ഓഫർ.
ഈ ഒരു മാസം വണ്ടി എടുക്കുന്നവർക്ക് ഹെൽമെറ്റ് ഫ്രീ, മാർച്ച് 31 വരെ ഫ്രീ. അതായത് വണ്ടി എടുക്കുന്നവർക്ക് ഹെൽമെറ്റ് ഫിനാൻസ് ഇടാനുള്ള സൗകര്യം ഞങ്ങൾ അറേഞ്ച്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഫിനാൻസ് എങ്ങനെ സൗകര്യം? നമ്മുടെ ഇവിടെ തന്നെ ചെയ്യാണോ അല്ലെ വെളിയിലാണോ?
നമ്മുടെ ട്രസ്റ്റ് ഉണ്ട്, അതിന് ഫിനാൻസ് അറേഞ്ച്മെന്റ് ചെയ്ത് കൊടുക്കണം.
ഓക്കെ.
ശ്രീ ഫിനാൻസ് പറഞ്ഞാൽ ഞങ്ങളൊരു ട്രസ്റ്റ് ഉണ്ട്.
ഇല്ല, കുറേ പേരിൻ്റെ ഒരു പ്രശ്നമാണ് നമ്മൾ സിബിൽ സ്കോർ ഇല്ലാത്ത ആൾക്കാർക്ക് വണ്ടി കൊടുക്കാത്ത.
അതായത് മിനിമം ഒരു 50,000 രൂപയുടെ മുകളിൽ ഫൈനാൻസ് ഇടണമെങ്കിൽ മാത്രമേ ഞങ്ങൾ സിബിൽ സ്കോർ നോക്കാറുള്ളൂ. അതിന് താഴെയുള്ള എമൗണ്ടാണ് സിബിൽ സ്കോർ നോക്കാറില്ല.
ഇല്ല, ഒരു 10-65,000 റുപ്യൻ്റെ വണ്ടി എടുക്കുകയാണെങ്കിൽ
10-60,000 രൂപയുടെ വണ്ടി എടുക്കണമെങ്കിൽ ഒരു 40,000 45,000 രൂപ ലോൺ ഇടാം.
ലോൺ ഇടാം. സിബിൽ സ്കോർ നോക്കണ്ട.
സിബിൽ സ്കോർ 50,000 രൂപ ആധാരം പേരും കൊടുക്കണം.
ആധാറും പാനും
പിന്നെ രണ്ടാൾ, ഒരാൾ ഗ്യാരണ്ടർ വേണം.
രണ്ടാൾ വരണം കൂടെ. ഓക്കെ, എന്തൊക്കെയാ വേണ്ടത്? ചെക്ക് ലീഫ് വേണോ?
ചെക്ക് ലീഫ്, 2 cheque leaf, Aadhaar card, PAN card ഇതുണ്ടെങ്കിൽ മതി.
okay, ഇതുണ്ടെങ്കിൽ മതി. നമുക്ക് സിബിലൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
സിബിൽ നോക്കേണ്ട ആവശ്യം.
നമ്മൾക്ക് എത്ര കിലോമീറ്റർ ചുറ്റളവിൽ ചെയ്യാൻ പറ്റും?
മാക്സിമം palakkad ജില്ല 30-35 കിലോമീറ്റർ ചെല്ലുക ചെയ്യാം.
palakkad ജില്ല ഒരു 30-35 കിലോമീറ്റർ ചുറ്റളവിൽ ചെയ്യാൻ പറ്റും. ഒരു 35 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവർക്കും പേഴ്സണൽ ലോൺ, വിജയേട്ടൻ്റെ പേഴ്സണൽ ലോൺ ആയിരിക്കും അല്ലേ?
അല്ല, ഞങ്ങളുടെ ഒരു ട്രസ്റ്റ് ഉണ്ട്, ഫ്രീ ഫിനാൻസ് ഉണ്ട്, ഞങ്ങളൊരു രജിസ്റ്റേർഡ് ഫിനാൻസ് ഉണ്ട്.
ട്രസ്റ്റ് ഉണ്ട്. ഓക്കെ ഓക്കെ
അവിടെ നിന്നാണ് എല്ലാവർക്കും ലോൺ അറേഞ്ച്മെന്റ്.
ഓക്കെ
ഇപ്പൊ നിലവിൽ അതിലൊരു 1000-ഓളം കസ്റ്റമർ ഉണ്ട്.
ഓക്കെ,
അപ്പൊ അവരുടെ കൂടെ ഇതും നമുക്ക് എല്ലാവർക്കും ലോൺ അറേഞ്ച്മെന്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. സിബിൽ സ്കോർ കൊണ്ട് നിങ്ങൾ ഒരു ടെൻഷനും അടിക്കണ്ട അല്ലേ?
മുഴുവൻ ആൾക്കും ഇല്ല,
സിബിൽ സ്കോർ ഇല്ലാണ്ട് നിങ്ങൾ ബൈക്ക് ഇല്ലാണ്ട് ഒരു ടെൻഷനും അടിക്കണ്ട. നമ്മുടെ ബ്രദേഴ്സിൽ വന്നോളൂ, ന്യൂ ബ്രദേഴ്സിൽ വന്ന് മേഴ്സി കോളേജ് നേരെ സമയം അല്ലേ, മേഴ്സി കോളേജ് പോണ റോട്ടിൽ വന്നോളൂ. നമ്മുടെ വിജയേട്ടൻ ഏത് വണ്ടി വേണമെങ്കിലും എടുത്തു തരും അല്ലേ?
ഏത് വണ്ടി വേണം.
ചെറിയൊരു Down payment നിങ്ങൾക്ക് കൊണ്ടുവന്നാൽ മതി. നിങ്ങൾക്ക് സ്പോട്ടിൽ വണ്ടി കൊണ്ടുപോകാനുള്ള സംവിധാനം. കാരണം കൂടെ രണ്ടാൾ വരണം അല്ലേ? കൂടെ രണ്ടാൾ ആധാരം കൊണ്ട് വരണം അല്ലേ? കൂടെ വണ്ടി എടുക്കുമ്പോൾ കൂടെ രണ്ടാൾ ആധാരം കൊണ്ട് വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ ഒരു 20,000 റുപ്യയും കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഏത് പുതിയ മോഡൽ വണ്ടി വേണമെങ്കിലും എടുത്തു അല്ലേ?
അതാ ചെയ്തു.
ഏത് വേണമെങ്കിലും പുതിയ മോഡൽ വണ്ടി എടുത്തു കേട്ടോ.
എടാ, എങ്ങനെയുണ്ട് നമ്മുടെ ആദ്യത്തെ വീഡിയോ ഒക്കെ? എങ്ങനെയുണ്ടായിരുന്നു റീച്ച്?
കുഴപ്പമില്ല, നല്ല റീച്ച് ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ എൻക്വയറി ഉണ്ടായിരുന്നു.
വണ്ടികൾ സെയിലായോ?
സെയിലൊക്കെ ഒരുപാടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. നമുക്കിപ്പോൾ ഏതൊക്കെയാണ് വണ്ടികൾ വന്നിരിക്കുന്നത്?
നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഹീറോ ഹോണ്ട HF deluxe, ഒരു HF deluxe 2024 മൂന്നാം മാസം ഇറക്കിയ വണ്ടി.
deluxe 2024 മൂന്നാം മാസം ഇറക്കിയ ഒരുപാട് വണ്ടികൾ കാണുന്നു.
ഇറക്കിയ ആ അതൊരു കമ്പനിയിൽ നിന്ന് ഒന്നിച്ച് ഒരു 50 വണ്ടി വന്നതാണ്.
എന്താ അതിൻ്റെ പ്രത്യേകത എന്താണ്? ഓക്കെ, 50 വണ്ടി ഒരുമിച്ചെടുത്തു.
50 വണ്ടി ഒരുമിച്ച് എടുത്തതാണ്.
എല്ലാം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
എല്ലാം ഒരു 5000 മുതൽ 10,000-ൻ്റെ ഇടയിൽ കിലോമീറ്റർ ഓടിയിട്ട്.
വെറും 5000 10,000 കിലോമീറ്റർ ഓടിയ വണ്ടികളാണ്.
അതെ,
ഒന്നും നോക്കേണ്ട ആവശ്യം, ടയേഴ്സും തൊട്ട് engine full guarantee, company service എല്ലാം ഉണ്ട്.
എല്ലാം കയറാണ്, ഒന്നും നോക്കണ്ട.
ഒന്നും നോക്കണ്ട. എന്ത് വിലയാണ് എല്ലാ വണ്ടിക്കും? എന്ത് വിലയാണ്?
എല്ലാ വണ്ടിയും കമ്പനി പുതിയ വണ്ടി 1 ലക്ഷം രൂപ വരുന്നത് ഞങ്ങൾ 60,000 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
60,000 ഇട്ടിട്ട് നെഗോഷ്യബിൾ ഒന്നുമില്ലല്ലോ.
60,000 രൂപയ്ക്ക് ആവശ്യമൊന്നുമില്ല.
60,000 രൂപയ്ക്ക് പുതിയ വണ്ടി കേട്ടോ. 5000 കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ. 40ഓളം വണ്ടിയിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. സ്പോട്ടിൽ നമുക്ക് ലോൺ ഫിനാൻസ് എങ്ങനെയാണ്
ലോൺ ഫിനാൻസ് അറേഞ്ച്മെന്റ് ചെയ്യും. ഇതിൻ്റെ 75% ലോൺ ഫിനാൻസ്.
കിട്ടും? വെറും 20,000 25,000 Down payment കിട്ടും.
അതെ അതെ, നമ്മളിവിടെ ചെയ്തു കൊടുക്കും.
നമ്മ തന്നെ ചെയ്യണം. നമ്മ തന്നെ നമ്മുടെ ബ്രദേഴ്സിൽ തന്നെ ചെയ്യുന്നുണ്ട്, മൂപ്പരൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ വെറും 40ഓളം വണ്ടി അല്ലേ? 40ഓളം വണ്ടി CD ഡിലക്സിൻ്റെ പുതിയ മോഡൽ, വെറും 5000-ത്തിനുള്ളിൽ ഓടിയ വണ്ടികളാണ്. ഒന്നും നോക്കണ്ട, എഞ്ചിൻ ഭാഗങ്ങളൊക്കെ പക്കാണ്, എല്ലാം ഗ്യാരണ്ടി ഉള്ള വണ്ടികളല്ലേ, ഒന്നും നോക്കണ്ട.
എല്ലാം ഗ്യാരണ്ടി. 100 ഒരു വർഷത്തെ എഞ്ചിൻ ഗ്യാരണ്ടി കൊടുക്കും.
എല്ലാം 60,000 രൂപ വില അല്ലേ?
എല്ലാം 60,000.
എല്ലാം ഒരേ മോഡൽ. എത്ര മോഡൽ?
2024 മൂന്നാം മാസം എല്ലാം
2024 എല്ലാം ഒരേ മാസമുള്ള വണ്ടിയാണ്. നോക്കിക്കോളൂ, വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും.
ഒരുമിച്ച് എടുത്താ.
ഇത് നമ്മൾ ഷോറൂമിൽ കുറച്ചേ കയറ്റിയിട്ടുള്ളൂ, ബാക്കി എല്ലാം സർവീസിനെല്ലാം കൊടുത്തിരിക്കുകയാണ്. വണ്ടി വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ അല്ലേ? വണ്ടി വന്നിട്ട് ഇന്നലെ വന്നാണ്.
ഇന്നലെ വന്ന
വണ്ടി വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ, ബാക്കി മുഴുവൻ വാട്ടർ സർവീസിന് വിട്ടിരിക്കുകയാണ്. എഞ്ചിൻ ഭാഗങ്ങൾക്ക് പക്ക ഗുഡ് ആണ്, നോക്കിക്കോളൂ. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ടാങ്കുകൾ സ്ക്രാച്ചുകൾ അങ്ങനെ ഒന്നുമില്ല. വെറും 5000-ത്തിന് താഴെ ഓടിയ വണ്ടികളാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എല്ലാ വണ്ടിക്കും 60,000 രൂപ പറയുന്നുണ്ട്. നെഗോഷ്യബിൾ അല്ല, കാരണം അല്ലേ നമുക്ക് ലോണും അതേമാതിരി തന്നെ 20,000 Down payment നമുക്ക് ചെറിയൊരു Down payment നമുക്ക് വണ്ടി നമുക്ക് ഇറക്കാം കേട്ടോ. ഇതൊരു പൾസർ NS ആണ്, 200.
NS 200.
എന്ത് വില പറയും?
ഇത് 2019-20 മോഡലിന്
2019-20 മോഡൽ. എന്ത് വിലയാണ്?
93 റുപ്യ.
വെറും 93,000 രൂപയ്ക്ക് 2019-20 മോഡൽ അല്ലേ?
20
ആക്സിഡന്റ് റീപ്ലേസ് അങ്ങനെയൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, എല്ലാം സിംഗിൾ ആർ.
സിംഗിൾ RC ആണ്. സിംഗിൾ RC ആണ്. ടയേഴ്സ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പക്ക കണ്ടീഷൻ വണ്ടിയാണ്. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്. അടുത്തൊരു യൂണിക്കോൺ ഉണ്ട്. യൂണിക്കോൺ എത്രയായിട്ട് മോഡൽ?
അത് 2011 മോഡലാണ്.
2011 മോഡൽ. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് യൂണിക്കോൺ പഴയ മോഡൽ ഉണ്ടാ ചോദിച്ചത്. അപ്പോൾ 2011 മോഡൽ വന്നിട്ട് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് Kerala വണ്ടി അല്ലേ?
palakkad വണ്ടി, palakkad വണ്ടി രണ്ടാമത്തെ ഓണറാണ്.
Kerala വണ്ടിയാണ് കേട്ടോ. സെക്കൻഡ് ഓൺഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. അത്യാവശ്യം നല്ല ഒറിജിനൽ അല്ലേ? കമ്പനി തന്ന എല്ലാം ഒറിജിനലാണ്.
എല്ലാ ഒറിജിനൽ കമ്പനി.
ടയേഴ്സും 90% ടയേഴ്സ് ഉണ്ട്. ഒന്നും നോക്കണം. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
27,500 വരും. 7,500.
27,500-ന് 2011 മോഡൽ. കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. വീണ്ടും ഒരു പൾസർ ഉണ്ട്, 135 cc. എത്ര എന്ത് വിലയാണ്?
അത് 14 റുപ്യ.
വെറും 14 രൂപയ്ക്ക്. മോഡൽ എത്രയാണ്?
2010 11.
2010-11 പൾസർ 135 cc വെറും 14,000 രൂപയ്ക്ക് നമുക്ക് പൾസർ നോക്കാൻ രണ്ട് ടയർ അല്ല, ഫ്രണ്ട് ആവറേജ് ആണ്, ബാക്ക് പുത്തൻ ടയറാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. വീണ്ടും ഒരു പാഷൻ പ്രോ വന്നിട്ടുണ്ട്. പാഷൻ പ്രോ എത്രയാ?
അത് 2010 മോഡല്, 10 മോഡല്, പുതിയ ടെസ്റ്റ്, ടാക്സ്, ഇൻഷുറൻസ് ഒക്കെ ഇപ്പോൾ എടുത്താണ് എല്ലാം.
2010 മോഡൽ. എന്ത് വിലയാ? എല്ലാം പുതിയ പേപ്പർ. 2029 വരെ പേപ്പറിൽ ഒരു പാഷൻ പ്രോ ഉണ്ട്. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പെയിന്റ് ഒക്കെ ചെയ്ത് പക്ക.
2030 വരെയുണ്ട്.
2030 എന്ത് വില പറയും?
24 രൂപ.
24,000 രൂപയ്ക്ക് 2030 പാഷൻ പ്രോ സ്വന്തമാക്കാം. വീണ്ടും ഒരു പ്ലാറ്റിൻ ഉണ്ട്.
ഇത് 2019 ലാസ്റ്റ്, 19 ലാസ്റ്റ്.
പ്ലാറ്റിൻ എത്ര? 2000 എന്ത് വിലയാണ്?
ഇത് 40,000 രൂപ വരും.
2019 40,000 രൂപയ്ക്ക് നല്ലൊരു പ്ലാറ്റിന് സ്വന്തമാക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിൻ്റെ ടയേഴ്സ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ബോഡി ഭാഗങ്ങൾ സ്ക്രാച്ച് അങ്ങനെയൊന്നുമില്ല. എഞ്ചിൻ ഭാഗമൊക്കെ ഗുഡാണ്. അത്യാവശ്യം നല്ല മൈലേജ്, 80-ൻ്റെ അടുത്ത് മൈലേജ് കിട്ടുന്ന നല്ലൊരു വണ്ടി തന്നെയാണ് പ്ലാറ്റിന. അടുത്തൊരു മാസ്ട്രോ ഉണ്ട്. മാസ്ട്രോ എത്രയും മോഡൽ?
2018 മോഡൽ,
2018 മോഡൽ. എന്ത് വിലയാണ്?
30,000 രൂപ.
30,000 രൂപയ്ക്ക് 2018 മോഡൽ ഫാസീൻ മാസ്ട്രോ സ്വന്തമാക്കാം. വീണ്ടും വെസ്പ ഉള്ളത് 2014 വെസ്പ.
വെസ്പ 2014,
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നോക്കിക്കോളൂ, വൈറ്റ് കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ വില എന്താ?
അത് 29,000 രൂപ.
29,000 രൂപയ്ക്ക് 2014 അല്ലേ?
ആ,
2014 വെസ്പ സ്വന്തം കേട്ടോ. അടുത്തൊരു CDDX എത്രയായിട്ട് മോഡല്?
2024 ലാസ്റ്റ്,
2024 ലാസ്റ്റ്,
65,000 രൂപ.
സിംഗിൾ ഓണർ, ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വെറും 14,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
65.
65,000 രൂപയ്ക്ക് നല്ലൊരു CD deluxe സ്വന്തമാക്കാം. പിന്നെ ഒരു യമഹ RX 100 ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. യമഹ RX 100 ഉണ്ടോ?
അത് 93 മോഡലാണ്.
വന്നിട്ടുണ്ട്. എത്രയാണ്?
93 മോഡല്,
93 മോഡല്, KL 10,
2030 വരെ FC, tax, insurance clear ആണ്.
പുതിയ പേപ്പർ, പുതിയ ടെസ്റ്റ് കാണിച്ച RX 100 ആണ്.
ആ,
നോക്കിക്കോളൂ, ടാങ്ക് കവർ എല്ലാം ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറൊക്കെ ചെയ്ത് പക്ക ക്വാളിറ്റി ടെസ്റ്റ്, ബാക്ക് ടയറൊക്കെ പുതിയതാണ്. എല്ലാം പെയിന്റ് ചെയ്ത് പുതിയ പേപ്പറാക്കി എഞ്ചിൻ ഭാഗമൊക്കെ ഗുഡാണ്. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
1.5.
1,05,000 രൂപയ്ക്ക് 2000 മോഡൽ 1993 മോഡലാണ് കേട്ടോ.
93.
നല്ല ഹൈ ക്വാളിറ്റി ആയിട്ട് പെയിന്റ് ഒക്കെ ചെയ്ത് വർക്ക് ചെയ്ത് വൃത്തിയായി വെച്ചിട്ടുണ്ട്. ടയേഴ്സ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അടുത്തൊരു KTM ആണ്. KTM എത്രയാണ് മോഡൽ?
അത് 2017,
2017 മോഡൽ KTM ആണ്. എന്ത് വിലയാണ്?
അത് 95,000 രൂപ.
95,000 രൂപയ്ക്ക് 2014 മോഡൽ അല്ലേ?
17,
17, സോറി, 2017 മോഡൽ ഒരു KTM ആണ്. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി ബൈക്ക് തന്നെയാണ്. ഇതും വില പറഞ്ഞത്
95,000.
95,000 രൂപയ്ക്ക് നമുക്ക് ലോൺ കിട്ടുമല്ലോ അല്ലേ?
അത് ലോൺ കിട്ടും, ഒരു 50 റുപ്യ ലോൺ.
എത്ര? ഒരു 50 കിട്ടേണ്ടി വരുമോ? 50 രൂപ ലോൺ കിട്ടും. അടുത്തൊരു സ്കൂട്ടി പേപ്പർ ഉണ്ട്. സ്കൂട്ടി പേപ്പർ എത്രയാണ് മോഡൽ?
2020 മോഡൽ,
2020 Kerala വണ്ടിയാണ്. ഇതിൻ്റെ പ്രൈസ് എത്രയാണ്?
48,000 രൂപ.
48,000 രൂപയ്ക്ക് 2020 സ്കൂട്ടി പേപ്പർ സ്വന്തമാക്കാം. അതും ചെറിയൊരു കിലോമീറ്റർ ഓടിയുള്ള ഒരു 32,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ആർസി വരുന്ന സ്കൂട്ടി പേപ്പറാണ്. സ്ക്രാച്ചുകൾ അങ്ങനെയില്ല. നോക്കിക്കോളൂ, ബോഡി ഭാഗങ്ങളൊക്കെ പക്ക ക്വാളിറ്റി വണ്ടിയാണ്. കാരണം ചെറിയ ഡ്രൈവിംഗ് പഠിക്കാനൊക്കെ പറ്റിയ വണ്ടി, ചെറിയ വണ്ടി തന്നെയാണ്. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി. ഇതിൻ്റെ പ്രൈസ് പറഞ്ഞത്
48.
48,000 രൂപയ്ക്ക് നല്ലൊരു സ്കൂട്ടി പേപ്പർ സ്വന്തമാക്കാം. വീണ്ടും ഒരു ചിറ്റൂർ ആക്റ്റീവ ഉണ്ട്.
20.
2020 മോഡൽ KL 70-ൽ വരുന്ന വണ്ടി ആക്റ്റീവയാണ്. 5G ആണ്. അതുപോലെ സ്ക്രാച്ച് അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വെറും 20,000-ൻ്റെ അടുത്ത് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ലാസ്റ്റ് പ്രൈസ് എത്രയാണ്?
അത് 54.
54,000 രൂപയ്ക്ക് നല്ലൊരു ആക്റ്റീവ സ്വന്തം കേട്ടോ. 2020 മോഡൽ ആക്റ്റീവ് സ്വന്തം കേട്ടോ. ഒരു യൂണിക്കോൺ എത്രയായിട്ട് മോഡൽ?
2018 മോഡൽ,
2018 മോഡൽ ഒരു യൂണിക്കോൺ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് 70,000 റുപ്യ വരും.
70,000 രൂപയ്ക്ക് 2018 മോഡൽ.
68,000 റുപ്യ കൊടുക്കും.
BS4-ലത് BS4 ആണ്.
BS4 68,000 8,000.
നോക്കിക്കോളൂ, 68, ലാസ്റ്റ് 68, ലാസ്റ്റ് 68,000 രൂപയ്ക്ക് 2018 യൂണിക്കോൺ സ്വന്തമാക്കാം.
ലാസ്റ്റ് 68.
സ്ക്രാച്ചുകൾ അങ്ങനെയൊന്നുമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ലോൺ എത്ര? 25 കിട്ടി കിട്ടുമോ അല്ലേ?
ആ,
ഒരു 25,000 രൂപ Down payment നമുക്ക് സ്പോട്ടിൽ തന്നെ, ഇവിടെ തന്നെ ഫിനാൻസ് ഉണ്ട്, നമുക്ക് സ്പോട്ടിൽ തന്നെ കൊണ്ടുപോകാം. അടുത്ത റോയൽ എൻഫീൽഡ് ഗൺമെറ്റലുണ്ട്. ഗൺമെറ്റൽ എത്ര?
2018.
2018 KL Ottapalam registration ആണ്. വെറും 23,000 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നോക്കിക്കോളൂ, വണ്ടിക്ക് അത്യാവശ്യം ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
1.5.
1,05,000 രൂപയ്ക്ക് 2018 മോഡൽ നമുക്ക് നല്ലൊരു ഗൺമെറ്റൽ റോയൽ എൻഫീൽഡ് സ്വന്തമാക്കാം.
18.
വീണ്ടും ഒരു റോയൽ എൻഫീൽഡാണ്. എത്രയായിട്ട് മോഡൽ?
2015.
2015.
ആ, 70,000 രൂപ.
എന്ത് വിലയാണ്? 70,000 രൂപയ്ക്ക് 2015 മോഡൽ ക്ലാസിക് സ്വന്തമാക്കാം. ഇത് ലോൺ കിട്ടുമോ?
ഓ, 15.
ഇതെത്ര മോഡൽ? 2015. എത്ര കിട്ടും ലോണ്?
ഇത് 40 രൂപ ലോൺ കിട്ടും.
40 വരെ കിട്ടും. ഇതിൻ്റെ പ്രൈസ് പറഞ്ഞത് 70 അല്ലേ?
70.
ഒരു 30,000 Down payment നല്ലൊരു ക്ലാസിക് സ്വന്തമാക്കാം. വീണ്ടും ഒരു
ബർഗ്മാൻ.
ഇതിൻ്റെ സുസ്കിരി അല്ലത്?
ആ, സുസ്കഡ് ബർഗ്മാൻ.
എന്ത് വിലയായിരുന്നു മോഡൽ?
ഇത് 1.60-ന്റെ വണ്ടിയാണ്.
എത്ര? ആ,
നമുക്ക് 55 രൂപ കൊടുക്കാം. 2020.
2020 വെറും 55,000 രൂപയ്ക്ക് സ്വന്തമാക്കാം കേട്ടോ. അത്യാവശ്യം നല്ല സ്പോർട്ട് മോഡലാണ്, നല്ല സ്കൂട്ടി, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. വീണ്ടും ഒരു ഡിയോ ആണ്. ഡിയോ എത്രയും മോഡൽ?
ഇത് 2017 18.
2017-18. എന്ത് വിലയാണ്?
അത് 44,000 രൂപ കൊടുക്കാം.
44,000 രൂപയ്ക്ക് നല്ലൊരു ചിറ്റൂർ രജിസ്ട്രേഷൻ വരുന്ന ഡിയോ സ്വന്തമാക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഒക്കെ 26,000 കിലോമീറ്ററോ മാക്സിമം. എല്ലാം സിംഗിൾ RC അല്ലേ? ഒക്കെ സിംഗിൾ RC.
ചിലതൊക്കെ രണ്ടാമത്തെ ഓണറായിരിക്കും.
ഇത്
അത് single RC.
Single RC ആണ്. ഇതിൻ്റെ പ്രൈസ് പറഞ്ഞത്
44 4.
44. 44,000 നല്ലൊരു ഡിയോ സ്വന്തമാക്കാം. വീണ്ടും ഒരു സ്കൂട്ടി പെപ്പുണ്ട്. സ്കൂട്ടി പെപ്പ് എത്രയും മോഡൽ?
ഊട്ടി പേപ്പർ 2013 14.
2013-14.
ആ, 27,500.
എന്ത് വിലയാണ്?
27,500.
27,500-ന് നല്ലൊരു സ്കൂട്ടി പെപ്പ് സ്വന്തമാക്കാം കേട്ടോ. നോക്കുള്ളൂ, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ടയേഴ്സ് ഒന്നും നോക്കേണ്ട ആവശ്യം, ബോഡി ഭാഗങ്ങളൊക്കെ സ്ക്രാച്ച് അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ് സ്കൂട്ടി പെപ്പ്. ഇത് 27,500 അല്ലേ? 27,500-ന് നല്ലൊരു സ്കൂട്ടി പെപ്പ് സ്വന്തമാക്കാം കേട്ടോ. അടുത്തൊരു ആക്റ്റീവ് വന്നിട്ട് എത്രയുടെ മോഡൽ?
2014.
2014. പേപ്പറൊക്കെ പുതിയതല്ലേ? പുതിയ പേപ്പറാണ്. നോക്കിക്കോളൂ, വീലൊക്കെ പെയിൻ്റൊക്കെ ചെയ്ത് പക്ക ക്വാളിറ്റി തന്നെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് എത്രയാണ്?
29,000. 9,000.
29,000 രൂപയ്ക്ക് നല്ലൊരു ആക്റ്റീവ് സ്വന്തമാക്കാം. വീണ്ടും ഒരു ആക്റ്റീവ് ഉണ്ട്, 2010-ലെ 2010 വണ്ടി.
ഏവിയേറ്റർ. ഏവിയേറ്റർ 2000.
ഇതിൻ്റെ പ്രൈസ് എത്രയാണ്?
ഇത് എല്ലാ പേപ്പറൊക്കെ 5 കൊല്ലത്തെ ക്ലിയർ. 23.
23. പേപ്പർ പുതിയ പേപ്പർ കാണിച്ചത് 23,000 രൂപയ്ക്ക് സ്കൂട്ടി ആക്റ്റീവ് സ്വന്തമാക്കാം.
പുതിയ പേപ്പർ.
അത്യാവശ്യം പഠിക്കാനൊക്കെ നല്ല പവറുള്ള വണ്ടി, 125 cc വണ്ടിയാണ്. വീണ്ടും ഒരു ആക്സിസ് ആണ്. ആക്സിസ് എത്രയാണ് മോഡൽ?
അത് 2018 19.
സോറി, 18-19.
palakkad വണ്ടി, സിംഗിൾ RC owner.
എന്ത് വിലയാ?
അത് 53,000.
53. 53,000 രൂപയ്ക്ക് 2018-19 രജിസ്ട്രേഷൻ വരെ നല്ലൊരു ആക്സിസ് സ്വന്തമാക്കാം. ഇതൊക്കെ ചെറിയ കിലോമീറ്റർ ഓടിയിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ബോഡികൾ, സ്ക്രാച്ചുകൾ അങ്ങനെയൊന്നുമില്ല. ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്. നോക്കിയുള്ളൂ, വീഡിയോസ് നോക്കി തന്നെ മനസ്സിലും അത്യാവശ്യം എല്ലാ വണ്ടികളും നല്ല സർവീസ് എല്ലാം ചെയ്ത് പക്ക ഹൈ ക്വാളിറ്റി തന്നെ വെച്ചിട്ടുണ്ട്. അടുത്തൊരു
24 ആക്റ്റീവ്.
2024 ആക്റ്റീവയാണ്. എന്ത് വില പറയും?
ഇത് 90.
90,000 രൂപയ്ക്ക് 2024 ആക്റ്റീവ് സ്വന്തം കേട്ടോ. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വണ്ടി നോക്കിക്കോളൂ. അതും Kerala രജിസ്ട്രേഷൻ വരുന്നതാണ്.
അത് ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, വെറും 6000 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. വാട്ടർ സർവീസ് ചെയ്തതിന് പക്ക ക്വാളിറ്റി തന്നെയാണ്. വെറും 90,000 രൂപയ്ക്ക് നമുക്കൊരു നല്ലൊരു ആക്സസ് നോക്കാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വണ്ടി വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. എല്ലാം നല്ല ഹൈ ക്വാളിറ്റി, പിന്നെ ചെറിയ സ്ക്രാച്ചുകൾ അങ്ങനെയൊന്നുമില്ല. എല്ലാം സർവീസ് ചെയ്ത് പക്ക കണ്ടീഷനോട് നീറ്റായി തന്നെ എല്ലാ വണ്ടികളും മനസ്സിൽ വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. പിന്നെ ഒരു ഓഫർ ഉണ്ട്. നിങ്ങൾക്ക് ഈ മാസം മാർച്ച് 31 വരെ നിങ്ങൾക്ക് ഏത് വണ്ടി എടുക്കണമെങ്കിൽ ഹെൽമെറ്റ് കാരണം 25-ാം വാർഷികത്തിന് അനുവദിച്ച് നമുക്ക് ഏത് വണ്ടി എടുത്താലും ഒരു ഹെൽമെറ്റ് സൗജന്യം തരും. അതേപോലെ തന്നെ നിങ്ങൾക്ക് മൂപ്പൻ്റെ ഒരു 40ഓളം വണ്ടി CD deluxe ഫുള്ളായി എടുത്തിട്ടുണ്ട്. ചെറിയൊരു Down payment നിങ്ങൾക്ക് ഏത് വണ്ടികളും എല്ലാം 2024 മോഡലുള്ള സിംഗിൾ RC ചെറിയ കിലോമീറ്റർ 5000 6000 കിലോമീറ്റർ ഓടിയ നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളുണ്ട്. തീർച്ചയായും നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഏത് വണ്ടികളും കാണാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് അടുത്ത വീഡിയോ ആയിരിക്കും. Bye bye, see you.